بسم الله الرحمن الرحيم. وصلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين. قصيدة الحجرة النبوية. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഹിബ്ബീങ്ങളുടെ ഇഷ്ടഗാനമാണ് അൽ ഖസീദ അൽ ഹുജ്റ അന്നബവിയ്യ. മദീന മുനവ്വറയിലെ റൗള ഷരീഫിന്റെ ചുറ്റും പരിശുദ്ധ ചുവരുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട അതിമനോഹരമായ പ്രവാചക പ്രകീർത്തന വരികളാണത്. നൂറ്റാണ്ടുകളായി പരിശുദ്ധ ദീനിന്റെ ഉള്ളും പുറവും അറിഞ്ഞ മഹാരഥന്മാരായ ഉലമാ അംഗീകരിക്കുകയും പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ തീർത്തും ന്യായബോധ്യമുള്ളതായി സത്യവിശ്വാസികളുടെ കൽബ് അംഗീകരിക്കുകയും ചെയ്ത ബൈത്തുകളാണ്, വരികളാണത്. പരിശുദ്ധ റൗള ഷരീഫിന്റെ ചുവരുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് നൂറ്റാണ്ടുകളായി സഹസ്ര ജനങ്ങൾ കാണുകയും പാരായണം ചെയ്യുകയും Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസവിധത്തിൽ മനസ്സിലെ മഹബത്ത്, അനുരാഗം, പ്രണയം പ്രകടിപ്പിച്ചുകൊണ്ട് ചൊല്ലുകയും ചെയ്ത ഈ വരികൾ തീർച്ചയായും അള്ളാഹുവിങ്കൽ സ്വീകാര്യത ലഭിച്ചതുകൊണ്ടാണ് വലിയൊരു ഭാഗ്യമുണ്ടായത്. ഉസ്മാനിയ ഖിലാഫത്തിലെ ഭരണാധികാരിയായിരുന്ന നീതിമാനായ അൽ ഹാക്കിമുൽ ആദിൽ എന്ന് ചരിത്രം വിശേഷിപ്പിച്ച സുൽത്താൻ അബ്ദുൽ ഹമീദുനിൽ അവൽ, അദ്ദേഹമാണ് ഈ വരികളുടെ കർത്താവ് എന്ന് പ്രസിദ്ധം. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി മൂന്നിലാണ് സുൽത്താൻ അബ്ദുൽ ഹമീദ് അൽ അവൽ ദിവംഗതനായത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ വിശ്വാസികളുടെ മനസ്സിൽ ഈ വരികളിലൂടെ എന്നും നിറഞ്ഞു നിൽക്കും. പരിശുദ്ധ റൗള ഷരീഫിന്റെ ചുറ്റും ചുവരുകളിൽ അതിമനോഹരമായ കാലിഗ്രാഫിയിൽ എഴുതപ്പെട്ട ഈ ഖസീദ മുഴുവൻ ഒരു കാലത്ത് എല്ലാ വരികളും വിശ്വാസികൾക്ക് പാരായണം ചെയ്യാൻ പറ്റും വിധം അവിടെ ഉണ്ടായിരുന്നു. വഹാബി ഭരണ ആധിപത്യത്തിന്റെ എല്ലാവിധ അതിക്രമങ്ങളും മറികടന്ന് ഇതിലുള്ള പല വരികളും ഇപ്പോഴും റൗള ഷരീഫിലേക്ക്, വിശുദ്ധ സവിധത്തിലേക്ക് ചെല്ലുന്നവർക്ക് കാണാൻ പറ്റും, വായിക്കാൻ പറ്റും.
അനശ്വരത്വം നേടിയ ഈ വരികൾ മുഅ്മിനീങ്ങളുടെ സ്നേഹഗീതമാണ്. വിശിഷ്യ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ആ റൗളത്തു ശരീഫയിലേക്ക്, സ്വർഗീയ പൂങ്കാവനത്തിലേക്ക് അവിടത്തോടുള്ള സ്നേഹ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ വരികളും കൂടെ ചൊല്ലി കാണുന്നത് തീർച്ചയായും അനുഭൂതിദായകമാണ്. ഈ വരികൾ ഇന്ന് കേരളീയ പണ്ഡിതന്മാരെല്ലാവരും വ്യാപകമായി പറയാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്. പ്രസിദ്ധ ചരിത്രകാരനായ അയ്യൂബ് സ്വബരിയുടെ മിർആത്തുൽ ഹറമൈൻ എന്ന ഗ്രന്ഥത്തിലെല്ലാം ഈ വരികൾ തീർത്തും ചരിത്രസഹിതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ കൂടുതലൊന്നും എല്ലാവരും ഈ വരികൾ തീർത്തും അറിയുമായിരുന്നില്ല. ഓർമ്മിക്കുകയാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിൽ മദീന മുനവ്വറയിലെ വ്യവസായിയും വിനയാന്വിതനും പണ്ഡിതനുമായ പ്രവാചക പ്രേമിയായ ആദരണീയരായ ഷാദുലി ഫൈളി ഇതിന്റെ വരികൾ ആ കാലഘട്ടത്തിൽ ടൈപ്പ് ചെയ്യപ്പെട്ടത് ഏകദേശം മുപ്പത്തിനാല് വർഷം മുൻപ്. അന്നിന്നത്തെ പോലെ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൂടെ ഒന്നും കൈമാറ്റം ചെയ്യപ്പെടാൻ സാർവത്രികമായ സംവിധാനമില്ല. അദ്ദേഹം മദീന മുനവ്വറയിലെ മസ്ജിദുൻ നബവിയിലെ ഉസ്താദുമാരിൽ നിന്ന് പകർത്തെഴുതി ടൈപ്പ് ചെയ്ത് അതിന്റെ കോപ്പി ഹജ്ജിന് ചെന്നപ്പോഴും ഈ വിനീതന് സമർപ്പിച്ചു. അവിടെ വെച്ചത് അനുരാഗപൂർവം ചൊല്ലി കേരളത്തിലെ വിശ്രുതരായ ചില ഉലമാക്കൾക്ക് കൈമാറാൻ അദ്ദേഹം കോപ്പികൾ തന്നു. അന്ന് മുതൽ പല വേദികളിലും കേരളീയ മദഹ് മജ്ലിസുകളിൽ ഖസീദത്തുൽ ഹുജറ അന്നബവിയ്യ എന്ന ഈ കീർത്തന മഹാകാവ്യം ആലപിക്കപ്പെടുന്നുണ്ട്. ആ കാലത്ത് തന്നെ ഭംഗിയായി പ്രിന്റ് ചെയ്ത് മനോഹരമായി വ്യാപകമായി പ്രചരിപ്പിക്കുവാനുള്ള ഭാഗ്യവും ഈ വിനീതന് ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഹബീബായ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിൽ ഓർക്കുമ്പോൾ ഈ പ്രകീർത്തനത്തിന്റെ സമ്മാന ഗീതങ്ങൾ പ്രാർത്ഥനാ നൊമ്പരമായി പ്രഹർഷമായി എപ്പോഴും വരും. നമുക്കതൊന്ന് ആസ്വദിക്കാം. സുൽത്താൻ അബ്ദുൽ ഹമീദുൽ അവ്വൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വരികൾ, റൗള ഷരീഫിന്റെ ചുവരുകളിൽ സ്ഥാപിക്കപ്പെട്ട വരികൾ, സത്യവിശ്വാസികളായ സഹസ്രം ജനങ്ങളുടെ കൽബകത്ത് ഉല്ലേഖനം ചെയ്യപ്പെട്ട സ്വർണ വരികൾ. യാ സയ്യിദീ യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാലി സിവാക വലാ അൽവി അലാ അഹദി ഫഅൻത നൂറുൽ ഹുദാ ഫീ കുല്ലി കായിനത്തിൻ വഅൻത സിർറുൻ നദാ യാ ഖൈറ മുഅ്തമദി. എന്റെ നായക പ്രഭുവായിട്ടുള്ള അള്ളാഹുവിന്റെ തിരുദൂതരായ പുന്നാര ഹബീബേ, അങ്ങ് എന്റെ കരം പിടിച്ചനുഗ്രഹിച്ചാലും സൃഷ്ടികളിൽ അങ്ങയല്ലാതെ എനിക്ക് അഭയം കൊള്ളുവാൻ മറ്റാരുമില്ല നബിയെ. സൃഷ്ടാവായ അള്ളാഹുവിന്റെ റസൂലും അടിമയുമായ, എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം സയ്യിദുനാ റസൂലുള്ളാഹി അബ്ദുല്ലാഹി വറസൂലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടത്തോട് ആധ്യാത്മ ബന്ധമുള്ളവർ ഹൃദയം കൊണ്ട് സംവദിക്കും. നേരിട്ടും അല്ലാതെയും തിരുനബിയെ അകക്കണ്ണുകൊണ്ട് കാണുകയും മനക്കണ്ണുകൊണ്ട് ദർശിക്കുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ തിരുനബിയുടെ ഇടയിൽ അവർക്ക് മറകളൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ എല്ലാ വിശ്വാസികളും നിസ്കാരത്തിലേക്ക് പ്രവേശിച്ച് പിരിയാൻ നേരത്ത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു നേരിട്ട് അഭിവാദ്യം നൽകി Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംബോധിക്കുന്നവരാണ്. ഇതൊന്നും പ്രമാണങ്ങളെ കൊണ്ട് എതിർക്കാൻ കഴിയില്ല, സ്ഥിരീകരിക്കപ്പെട്ടതാണ്. എങ്കിൽ അത്തഹിയ്യാത്തിലെ ഈ സ്വലാത്ത് സലാം കക്ഷിഭേദമന്യേ എല്ലാവരും Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ചുകൊണ്ടാണ് സംബോധിക്കുന്നത്. എങ്കിൽ സത്യവിശ്വാസികൾ ഈ ഒരു രീതി നിരാക്ഷേപം തുടർന്നു വരുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഇത്തരം കീർത്തനങ്ങൾ, ഇടതേട്ടങ്ങൾ, പ്രകീർത്തന മൊഴികൾ. സുൽത്താൻ അബ്ദുൽ ഹമീദ് ഖാൻ തുടരുകയാണ്. ഫഅൻത നൂറുൽ ഹുദാ ഫീ കുല്ലി കായിനത്തിൻ വഅൻത സിർറുൻ നദാ യാ ഖൈറ മുഅ്തമദി. സന്മാർഗത്തിന്റെ ഒളിവാണ് നബിയെ അവിടുന്ന്. ഫീ കുല്ലി കായിനത്തിൻ, സർവപ്രപഞ്ച ചരാചരങ്ങളിലും, അതെ, നൂറുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസലു നൂരിഹി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ, നൂറുൻ അലാ നൂരിൻ എന്ന് പരിശുദ്ധ ഖുർആൻ ഇഷാറത്ത് ചെയ്ത ആദരവായ റസൂലുള്ളാഹി നൂറുൽ ഹുദാ, സന്മാർഗ സന്ദേശത്തിന്റെ ഒളിവാണ്, പ്രകാശമാണ്, ജ്വാജ്വലിക്കുന്ന വെളിച്ചമാണ്. മനുഷ്യഹൃദയങ്ങളിൽ മാത്രമല്ല, ഫീ കുല്ലി കായിനത്തിൻ, എല്ലാ പ്രപഞ്ചത്തിലെ ചരാചരങ്ങളിലും. വഅൻത സിർറുൻ നദാ യാ ഖൈറ മുഅ്തമദി, അവലംബിക്കാൻ പറ്റുന്നവരിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ള Thirunabi യെ അവിടുന്നാണ് എല്ലാ ഔദാര്യ വർഷങ്ങളുടെയും പൊരുളായി വർത്തിക്കുന്നത്. അള്ളാഹുവിന്റെ സിറായി എല്ലാ നന്മകളുടെയും വിളംബരമായി നിലകൊള്ളുന്നത് ഹബീബായ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്നാണ്. മുത്തുനബിയെ അനുരാഗി Thirunabi യോട് സംബോധിക്കുമ്പോൾ സ്നേഹത്തിന്റെ ഹൃദയഭാഷ കൊണ്ടാണ് സംസാരിക്കുക. വഅൻത ഹഖ്ഖൻ ഗിയാസുൽ ഖൽഖി അജ്മഇഹിം വഅൻത ഹാദിൽ വറാ ലില്ലാഹി ദിസ്സദദി. നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് യഥാർത്ഥമായും സത്യമായും സൃഷ്ടികൾക്കെല്ലാവർക്കും സഹായ കേന്ദ്രമാണ്. എല്ലാവർക്കും എല്ലാവർക്കും. ഗിയാസുൽ ഖൽഖി അജ്മഇഹിം വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. Thirunabi യാകുന്ന സാർവലോകർക്കുമായി അള്ളാഹു സമ്മാനിച്ച റഹ്മത്ത്, അത് സഹായമാണ്, അവലംബമാണ്, ആശാകേന്ദ്രമാണ്, എല്ലാം എല്ലാമാണ് സയ്യിദുന നബിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. വഅൻത ഹാദിൽ വറാ, മനുഷ്യവംശത്തിന്റെ സന്മാർഗദർശകനാണ് അവിടുന്ന്. ലില്ലാഹി, അള്ളാഹു നിയോഗിച്ച, അള്ളാഹുവിന് വേണ്ടി മനുഷ്യവംശത്തിന് ഹിദായത്തിനെ സമ്മാനിക്കുന്ന ദിസ്സദദി, കൃത്യമായ സത്യമായ ഹിദായത്ത് അവിടുന്ന് വേണം തരാൻ, അവിടുത്തോട് വേണം വാങ്ങാൻ, അവിടുത്തോട് വന്ന് കടപ്പെട്ടുകൊണ്ട് വേണം സ്വീകരിക്കാൻ. കാരണം അള്ളാഹു തആല അവിടുത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വ ഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. എല്ലാം ഖുർആനിന്റെ വെളിച്ചത്തിലാണ്. തുടർന്ന് കവി ചൊല്ലിയത് ഈ മനോഹരമായ വരി ഈ കഴിഞ്ഞ മാസവും റൗള ഷരീഫിന്റെ ചുവരുകളിൽ വലിയ അക്ഷരത്തിൽ വായിക്കാൻ അവസരമുണ്ടായി. അനശ്വരമായി മുഅ്മിനീങ്ങളുടെ കൽബിലുള്ള വരിയാണിത്. യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദ ലിൽവാഹിദിൽ ഫർദി ലം യൂലദ് വലം യലിദി. അള്ളാഹുവിന്റെ പരിശുദ്ധ സവിധത്തിൽ അദ്വിതീയനായി സ്തുതിയുടെ, കീർത്തനത്തിന്റെ, ഹംദിന്റെ വക്താവായി നിലകൊള്ളുന്ന തിരുനബിയേ. അതെ, അള്ളാഹു തആല സൃഷ്ടിപരത തുടങ്ങിയപ്പോൾ ആദ്യമായും അവ്വലുൽ ഖൽഖി നൂറുൻ മിൻ നൂരില്ലാഹി സയ്യിദുനാ റസൂലുള്ളാഹിയാണ്. അവിടുന്നാണ് ആ പ്രകാശ ചൈതന്യത്തിന്റെ തുടക്കമായ സൃഷ്ടി. അപ്പോഴും സൃഷ്ടിയാണ്, അള്ളാഹുവാണ് സൃഷ്ടാവ്. അന്ന് അള്ളാഹു തആല അവന്റെ ഹബീബിന്റെ നൂറ് അഹമ്മദായി വാണു. അൽ ഹഖീഖത്തുൽ മുഹമ്മദിയത്തുൽ കുല്ലിയ എന്ന് ആത്മജ്ഞാനികൾ ആ പ്രകാശ പൊരുളിന് പേര് വിളിക്കാറുണ്ട്. അഹമ്മദായി വാണു എന്നർത്ഥം. അള്ളാഹുവിനെ ഏറ്റവും നല്ല വിധത്തിൽ, ഏറ്റവും ദീർഘകാലം, ഏറ്റവും ഉയർന്ന അളവിൽ, ഏറ്റവും ഭംഗിയായ വിധത്തിൽ പ്രകീർത്തിക്കുക, സ്തുതിക്കുക. ഇതായിരുന്നു കോടാനുകോടി സഹസ്രങ്ങൾ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലാണ് ആത്മജ്ഞാന ഗുരുനാഥന്മാരെല്ലാവരും Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകാശിപ്പിച്ചത്. ഇന്നഹു മിഷ്കാത്തു നൂരിൻ സൈതുഹാ സയ്യിദുൽ അക്വാനി അഹ്മദു മൻ ഹമദ് വ അഹ്മദൽ ഹാമിദീന അല്ലാഹ. അള്ളാഹുവിനെ സ്തുതികീർത്തനം നടത്തി വിജയിച്ചവരിൽ ഏറ്റവും കൂടുതൽ സ്തുതികീർത്തനം നടത്തിയ, ഏറ്റവും നല്ല രീതിയിൽ പ്രകീർത്തനം നടത്തിയ, ഹംദ് ചെയ്തയാളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കാര്യത്തിൽ സഹസ്രാബ്ദങ്ങൾ അദ്വിതീയനായി നിലകൊണ്ടു അവിടുന്ന്, മറ്റാരുമില്ല. മനുഷ്യവംശമായി ഈ ഇഹലോകത്തേക്ക് അബുൽ ബഷർ ആദം അലൈഹിസ്സലാം വരുന്നതിനെയും മുമ്പ് ആ പ്രകാശം, ആ അൽ ഹഖീഖത്തു അൽ മുഹമ്മദിയത്തുൽ കുല്ലിയ അഹമ്മദായി അള്ളാഹുവിനെ പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് സ്തുതിച്ച് സ്തുതിച്ച് മഹ്മൂദായ റസൂലുള്ളാഹിയായി മാറി. പിന്നീടാണ് മറ്റുള്ളവരാൽ പ്രകീർത്തിക്കപ്പെട്ടവനായി സയ്യിദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവിക തലത്തിലേക്ക് വരുന്നത്. ഈ വരി വല്ലാത്ത അർത്ഥഗർഭമാണ്. യാ മൻ യഖൂമു മഖാമൽ ഹംദി മുൻഫരിദ ലിൽ വാഹിദിൽ ഫർദി ലം യൂലദ് വലം യലിദി. അല്ലാഹു ഏകനാണ്, ലം യലിദ് വലം യൂലദ്, അൽ ഫർദാണ്. അള്ളാഹുവിനുള്ള സിഫാത്തുകൾ, അദ്വിതീയമായ അടിസ്ഥാനപരമായ ഗുണങ്ങൾ അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. മറ്റേതെല്ലാം നന്മയുടെ സിഫത്തുകൾ, ഗുണങ്ങൾ Thirunabi ഉൾപ്പെടെയുള്ള സ്വാലിഹീങ്ങൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സൃഷ്ടികൾ ആർക്കുമുണ്ടെങ്കിലും അത് അള്ളാഹുവിൽ നിന്ന് സിദ്ധമായതാണ്. അസ്സബ്ഖു വലിത്വലാഖു വസ്സർമദിയ്യത്തു വദാത്തിയ്യത്തു, തുടക്കമില്ലാത്ത, അനശ്വരമായി നിലകൊള്ളുന്ന, അതിരുകളില്ലാത്ത, സ്വയം സിദ്ധമായ ഈ നാല് ഗുണങ്ങളുള്ള ഒരേ ഒരാളെ ഉള്ളൂ, അൽ ഫർദ് അല്ലദീ ലം യലിദ് വലം യൂലദ്. അള്ളാഹുവിന്റെ ഏകത്വത്തിന്റെ തൗഹീദിന്റെ സത്യമായ ആദർശം കൽബിൽ ഉറച്ചുകൊണ്ടാണ് ആത്മജ്ഞാനികൾ, സൂഫികൾ, മഹാന്മാർ ജീവിച്ചത്, പഠിപ്പിച്ചത്. അവരുടെ വരികളും പ്രകീർത്തനങ്ങളുമൊക്കെ അതിര് കടക്കുന്ന പ്രശ്നമില്ല, എല്ലാം കൃത്യമാണ്. തുടർന്ന് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വർണ്ണനകൾ, ഗുണങ്ങൾ എണ്ണി എണ്ണി പറയുകയാണ് പ്രിയപ്പെട്ട അനുരാഗി. യാ മൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅതൻ മിൻ ഇസ്ബഇഹി ഫറവൽ ജയ്ഷ ബിൽ മദദി. തന്റെ പരിശുദ്ധ കരങ്ങളിൽ നിന്ന്, വിരലുകളിൽ നിന്ന് വെള്ളം ധാരധാരയായി ഒഴുകി, അണപൊട്ടി ഒഴുകി എണ്ണം വർദ്ധിച്ച സൈന്യത്തിന് ആത്മീയ കടാക്ഷം കൊണ്ട് അവിടുന്ന് ദാഹം തീർത്തു കൊടുത്തു അള്ളാഹുവിന്റെ അനുമതിയോടെ. എന്നിട്ട് അനുരാഗി കൽബുകൊണ്ട് സല്ലപിക്കുകയാണ്. ഇന്നി ഇദാ സാമനി ലൈമുൻ യുറവ്വിഉനി അഖൂലു യാ സയ്യിദ സാദാതി യാ സനദീ. ദീർഘകാലം നമ്മളെല്ലാവരും സ്വലാത്തും സലാമും ചൊല്ലി പ്രോത്സാഹിപ്പിച്ച് ഈ വരികളെ കൊണ്ട് ധ്യാനമുഖത്തോടുകൂടി ഹബീബായ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു ദർശിച്ച് അള്ളാഹുവിലേക്ക് അപേക്ഷിച്ചു. എന്താണത്? എന്നും നമുക്കത് തുടരാം, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഇന്നി ഇദാ സാമനി ലൈമുൻ യുറവ്വിഉനി, എന്നെ ആകുലപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു വിഷമം എന്നെ അലട്ടിയാൽ, ഐഹികമോ ആത്മീയമോ ഭൗതികമോ ആയ എന്തെങ്കിലും ഒരു പ്രശ്നം എന്നെ ഭീതിപ്പെടുത്തിയാൽ, പ്രയാസമുണ്ടാക്കിയാൽ എനിക്ക് മന്ത്രിക്കാനുള്ളത് അഖൂലു, ഞാൻ പറയുക, യാ സയ്യിദ സാദാത്തി യാ സനദീ, നായകപ്രഭുവേ, എല്ലാ നേതാക്കന്മാരുടെയും നേതാവായ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ എല്ലാ അമ്പിയാക്കൾ ഔലിയാക്കൾക്കും സയ്യിദു സാദാത്താണ് അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി. യാ സനദീ, അവിടുന്നാണ് എൻ്റെ പ്രമാണം, അവിടുന്നാണ് എൻ്റെ അവലംബം. അതുകൊണ്ട് ഒരപേക്ഷയുണ്ട്, സ്നേഹപൂർവം ഒരപേക്ഷ. ഇത് തന്നെയാണ് നമുക്ക് എപ്പോഴും പറയാനുള്ളത്. കുല്ലീ ശഫീഅൻ ഇല റഹ്മാനി മിൻ സലലിൻ വംനുൻ അലയ്യ ബിമാ ലകാന ഫീ ഖലദീ. കാരുണ്യവാനായ അള്ളാഹുവിലേക്ക് എന്നിൽ വന്നുപോയ പതർച്ചകൾ, ദൗർബല്യങ്ങൾ, തെറ്റുകൾ, അബദ്ധങ്ങൾ അവയെല്ലാം പുറത്തു ലഭിക്കാൻ പ്രിയപ്പെട്ട നബിയെ അങ്ങ് ഷഫീആയി, ശുപാർശകനായി വർത്തിക്കണമേ. എന്നോട് കരുണ പുലർത്തി അള്ളാഹുവിൽ നിന്ന് എനിക്ക് മാപ്പ് ലഭിക്കാൻ ആവശ്യമായ ശഫാഅത്ത് തന്ന് ഞാൻ ഓർക്കാതെ ചെയ്തു പോയ കാര്യങ്ങൾ പോലുമുണ്ട്, തെറ്റുകൾ എല്ലാം എനിക്ക് പുറത്തു കിട്ടണം. അള്ളാഹുവിന്റെ മുമ്പിൽ അങ്ങ് ഷഫീആയി എന്റെ ശുപാർശകനായി വർത്തിക്കണം തിരുനബിയെ. എന്നിട്ടോ വൻളുർ ബിഐനി റിളാലി ദായിമൻ അബദ വസ്തുർ ബിഫളിക തഖ്സീരി ഇലൽ അമദി. അങ്ങ് പൊരുത്തത്തിന്റെ ദൃഷ്ടിയിൽ എന്നെ കടാക്ഷിക്കണമേ. നളറ വമദദ് യാ സയ്യിദനാ യാ റസൂലല്ലാഹ്. ആ നളറ കൊണ്ട്, അങ്ങയുടെ സംപ്രീതിയുടെ തിരുനോട്ടം കൊണ്ട് എന്നും എന്നും എല്ലാ കാലത്തും എന്നെ അങ്ങ് കടാക്ഷിക്കണമേ. എൻ്റെ വീഴ്ചകൾ, എൻ്റെ കുറവുകൾ എന്നും എന്നും നബിയെ അങ്ങയുടെ വിശാലമായ കാരുണ്യം കൊണ്ട് അള്ളാഹുവിനോട് എനിക്ക് നേടിത്തരണം. എന്നുമെന്നും എൻ്റെ വീഴ്ചകളിൽ ഒരു മറ പിടിച്ച് ഒരു സിത്റ് തന്ന് എന്നെ രക്ഷിക്കണേ, എന്നെ സന്തോഷിപ്പിക്കണമേ. വഅതിഫ് അലയ്യ ബിഅഫ്വിൻ മിൻക യശ്മലുനി ഫഇന്നനി അൻക യാ മൗലായ ലം അഹിദി. പ്രവാചക പ്രഭോ, അങ്ങയുടെ വിശാലമായ മാപ്പ് കൊണ്ട് വിശാല അർത്ഥത്തിൽ എന്നോട് ദയ പുലർത്തേണമേ. പ്രിയപ്പെട്ട തിരുനബിയെ, അങ്ങല്ലാത്ത ഒരു നേതാവും അങ്ങയെപ്പോലെ എനിക്കൊരിക്കലുമില്ല. അതുകൊണ്ട് ഇന്നി തവസ്സൽതു ബിൽ മുഖ്താരി അഫ്ളലി മൻ റഖസ്സമാവാതി സിറൽ വാഹിദിൽ അഹദി. അൽ മുഖ്താറായ അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ഞാനിതാ തവസ്സുലായി അള്ളാഹുവിനോട് യാചിക്കുന്നു. ആകാശലോകങ്ങളെ മുഴുവൻ കീഴടക്കിയവരിൽ വെച്ച് ഏകനായ അള്ളാഹുവിന്റെ സിറായി പൊരുളായി ജീവിച്ച, ജീവിക്കുന്ന, എന്നുമെന്നും പരിലസിക്കുന്ന ആദരവായ മുഖ്താറായ റസൂലുള്ളാഹിയാണ് എനിക്ക് തവസ്സുലായി അള്ളാഹുവിലേക്ക് പിടിക്കാനുള്ള ഒന്നാമത്തെ കണ്ണി. റബ്ബുൽ ജമാലി തആലല്ലാഹു ഖാലിഖുഹു ഫമിസ്ലുഹു ഫീ ജമീഇൽ ഖൽഖി ലം അജ്ദി. സൗന്ദര്യത്തിന്റെ തമ്പുരാനാണ് അവിടുന്ന്. റബ്ബുൽ ജമാൽ, പ്രവൃത്തികൾ സൗന്ദര്യം, മുഖലാവണ്യം സൗന്ദര്യം, വചനങ്ങൾ സൗന്ദര്യം, നീക്കങ്ങളും നീതികളും എല്ലാം സൗന്ദര്യം. അൻത ഫിൽ കുല്ലി ജമീലുൻ വജമാലുൻ യാ മുതാഉ എന്ന് മദീന നിവാസികൾ തിരുനബിയെ സ്വാഗതം ചെയ്തുകൊണ്ട് അന്ന് പറഞ്ഞല്ലോ. അത് തന്നെ റബ്ബുൽ ജമാൽ, സൗന്ദര്യത്തിന്റെ, അള്ളാഹുവിൽ നിന്നുള്ള ജമാലിയ ഭാവത്തിന്റെ നാഥനാണ് നബിയെ, തമ്പുരാനാണ് നബി അങ്ങ്. അള്ളാഹു ഖാലിഖുഹു, ആ വിധം തിരുനബിയെ പടച്ചതും സംവിധാനിച്ചതും അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ഫമിസ്ലുഹു ഫീ ജമീഇൽ ഖൽഖി ലമജ്ദി, എല്ലാ സൃഷ്ടികളെയും മഹാന്മാരെയും പ്രവാചകന്മാരെയും പഠിച്ചപ്പോഴും തിരുനബിയെ പോലെ ഒരാളെ കണ്ടെത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഖൈറുൽ ഖലായിഖി അഅലൽ മുർസലീന ദറ ദുഖുറുൽ അനാമി വഹാദീഹിം ഇല റശദി. മുർസലീങ്ങളുടെ കൂട്ടത്തിൽ ഒന്നടങ്കം അവരുടെ ഏറ്റവും ശ്രേഷ്ഠരായ പ്രവാചകർ, മനുഷ്യവംശത്തിന് സന്മാർഗദർശനം നൽകിയ, ആധ്യാത്മ നായകത്വം നൽകിയ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ബിഹിൽ തജഅതു ലഅല്ലല്ലാഹു യഗ്ഫിറു ലി ഹാദല്ലദീ ഹുവ ഫീ ളന്നി വമുഅ്തഖദി. ആയിരമായിരം പ്രവാചക പ്രകീർത്തന പ്രസംഗങ്ങളും ചെയ്ത് നടന്ന കാലത്തും Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചെറിയ അളവിൽ അറിഞ്ഞത് മുതൽ നമ്മുടെയൊക്കെ ലക്ഷ്യം ഇത് മാത്രമാണ്, അള്ളാഹുവിലേക്ക് അവന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫയിലൂടെ കയറി അടുക്കുക. ബിഹിൽ തജഅതു, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ഞാൻ അഭയം കൊള്ളുന്നു, അള്ളാഹു തആല എനിക്ക് പുറത്തു തരുമെന്നാണ് എന്റെ പ്രതീക്ഷ. വല്ലാത്തൊരു വാക്കാണത്. ഹാദല്ലദീ ഹുവ ഫീ ളന്നി വ മുഅ്തഖദി, എന്റെ ആദർശവും അതാണ്, എന്റെ പ്രതീക്ഷയും അതാണ്. ഹബീബായ Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ളാഹു തആല എനിക്ക് സ്വീകാര്യത തരും, എനിക്ക് പുറത്തു തരും. അതുകൊണ്ട് എന്റെ ജീവിത നിലപാട് എന്താണ്? ഫമദ്ഹുഹു ലം യസൽ ദഅബി മദാ ഉമുരി വഹുബ്ബുഹു ഇൻദ ദിൽ അർശി മുസ്തനദി. തിരുനബിയെ മദ്ഹ് ചെയ്യുക, പ്രകീർത്തിക്കുക, ഇതാണ് എൻ്റെ ആയുഷ്കാലത്ത് മുഴുവൻ എനിക്ക് ചെയ്യുവാനുള്ള, തുടരുന്ന അനവരതം നിതാന്തമായി ഞാൻ ചെയ്യുന്ന എൻ്റെ സേവനം, എൻ്റെ ആയുഷ്കാലം അത്രയും. അല്ലാഹുമ്മ ആമീൻ. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബാണ് അർശിന്റെ ഉടയവനായ അള്ളാഹുവിങ്കൽ എനിക്ക് അവലംബമായി കൊണ്ടുപോകാനുള്ളത്. അതുകൊണ്ട് അലൈഹി അസ്കാ സ്വലാത്തിൻ ലം തസൽ അബദൻ മഅസ്സലാമി ബിലാ ഹസ്രിൻ വലാ അദദി. തിരുനബിയുടെ പേരിൽ എണ്ണവും കണക്കുമില്ലാത്ത സലാത്തും സലാമും എന്നും എപ്പോഴും എല്ലാ കാലത്തും വർഷിക്കുമാറാകട്ടെ. വൽ ആലി വസ്സഹബി അഹ്ലിൽ മജ്ദി ഖാതിബതൻ വതാബിഈഹിം ബിഇഹ്സാനിൻ ഇലൽ അബദി. തിരുനബിയുടെ ആത്മബന്ധുക്കളായ കുടുംബം, അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്ത്, അവരെല്ലാം അത്യുന്നതരാണ്. അവരുടെ എല്ലാവരുടെയും പേരിലും നല്ല രീതിയിൽ തിരുനബിയെയും ആലിനെയും സഹബിനെയും പിന്തുടർന്നവരായ മഹാന്മാരും എന്നുമെന്നും അവർക്കെല്ലാം ഈ സന്തോഷം, എന്റെ സ്വലാത്ത് സലാം അഭിവാദ്യങ്ങൾ ഉണ്ടാകട്ടെ. ഈ ആശംസയോടുകൂടി Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മദ്ഹിന്റെ സ്വർണവരികൾ സുൽത്താൻ അബ്ദുൽ ഹമീദ് ഖാൻ അൽ അവൽ റളിയല്ലാഹു അൻഹു അദ്ദേഹം അനശ്വരത്വം നേടി. ഇത് ചൊല്ലിയും പറഞ്ഞും പാടിയും പ്രചരിപ്പിച്ചും അള്ളാഹുവിന്റെ സ്നേഹത്തിന്, Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടാക്ഷത്തിന് അള്ളാഹു നമ്മയും അവന്റെ കൃപ കൊണ്ട് വിധേയരാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.